ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Empuraan എന്നുള്ള മലയാളം പടം റിലീസായി. നല്ല ശതമാനം ആൾക്കാർ ആ സിനിമ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ലാലേട്ടൻ മോഹൻലാൽ അഭിനയിച്ച, പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത അതിമനോഹരമായ ഒരു മലയാള ചിത്രം കണ്ട പലരും കൊള്ളാം എന്ന് പറയുമ്പോൾ മറ്റു ചിലർ പറയുന്നു മോഹൻലാലിൻ്റെ പ്രസൻസ് വളരെ കുറവായിരുന്നുവെന്ന്. അങ്ങനെ സിനിമ 2-3 ദിവസം കുഴപ്പമില്ലാതെ തിയേറ്ററിൽ ഓടി മുടക്കിയതിനേക്കാൾ പതിമടങ്ങ് ലാഭം സിനിമയിൽ നിന്ന് തിരിച്ചു കിട്ടി. എന്നിരുന്നാൽ തന്നെയും കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, സിനിമയുടെ ചില ഭാഗങ്ങൾ ഏകദേശം 15 സ്മോൾ പോർഷൻസ് കട്ട് ചെയ്ത് റീ റിലീസിന് ഒരുങ്ങുകയാണെന്ന്. 2002 ഗുജറാത്ത് കലാപവും അത് നല്ല രീതിയിൽ തന്നെ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും അല്ലെങ്കിൽ പല രാഷ്ട്രീയ നേതൃത്വത്തിനും ശരിക്കും കൊണ്ടു. അതിനുശേഷം അവർ ആ സിനിമയ്ക്കെതിരെ നല്ല രീതിയിൽ യുദ്ധമുറയുമായിട്ട് മുന്നോട്ട് ഇറങ്ങി. ഞാൻ സിനിമ കണ്ടു, നിങ്ങളിൽ പലരും സിനിമ കണ്ടിരിക്കാം. നമ്മൾ സിനിമ എന്നുള്ള ആ ഒരു മേഖലയെ സിനിമയായിട്ട് കണ്ടു, എൻജോയ് ചെയ്തു, തിരിച്ചു പോന്നു. യഥാർത്ഥത്തിൽ നടന്ന സംഭവം 10-20 വർഷം കഴിഞ്ഞു, പലരും ആ സംഗതികളൊക്കെ മറന്നുപോയി. പിന്നെയും ഒരു മലയാള സിനിമ അത് കുത്തിപ്പൊക്കി ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള ആ സ്വരച്ചേർച്ച പിന്നെയും മുന്നോട്ട് കൊണ്ടുപോയി ആക്കം കൂട്ടി എന്ന് അവർ കരുതുന്നു. കാരണം ഒരു സിനിമ ഉണ്ടാക്കിക്കഴിഞ്ഞ് അത് സെൻസർ ബോർഡിന് വിട്ട് അവരതിന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ വെക്കുകയും ഏതെങ്കിലും ഭാഗങ്ങൾ കട്ട് ചെയ്ത് അതിന് ശേഷമാണ് തിയേറ്ററിൽ ഒരു റിലീസിന് ഡേറ്റ് പറയുകയും റിലീസിനെത്തുകയും ചെയ്യുന്നത്. ഇതിനൊക്കെ ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവന്മാർക്ക് ആസനത്തിൽ തീ പിടിച്ച് ചൂട് കയറിയത്. പലരും ലാലേട്ടനെ കുറ്റം പറയുന്നു. അപ്പം മേജർ രവി കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കൂടെ ലാലേട്ടൻ 4-5 പടത്തിൽ അഭിനയിച്ചു. അദ്ദേഹത്തിന് ഒരു കഥ പറഞ്ഞ് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ നിർദ്ദേശങ്ങളോ അതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം മറ്റു നടന്മാർ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ എത്ര ഷെഡ്യൂളാണോ അത് വന്നു ചെയ്തു. പിന്നെ അദ്ദേഹം അതിൻ്റെ പ്രിവ്യൂ കാണുകയല്ല, റിലീസായതിനു ശേഷം മാത്രമാണ് അതിൻ്റെ അഭിപ്രായം കേൾക്കുന്നത്.
പ്രശ്നം ഉണ്ടായ ശേഷം ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിവരിക്കുന്നുണ്ട്, ഞാൻ സിനിമ ശരിക്കും റിവ്യൂ കണ്ടില്ലായിരുന്നു. ഈ സിനിമ പലരെയും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. ഏകദേശം 40-45 വർഷമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നു. ആരോടും ഒരു പ്രശ്നവുമില്ലാതെ ചെറിയൊരു നാണം കുണുങ്ങിയായ മഹാനായ അഭിനേതാവ്. എല്ലാവരും ഇപ്പം കുറ്റം പറയുന്നത് പൃഥ്വിരാജ് നല്ല രീതിയിൽ തന്നെ കളി കളിച്ചു എന്നാണ്. നമുക്കറിയാം, ആ സിനിമ കണ്ടവർക്കറിയാം, ഏകദേശം 80 തൊട്ട് 100 സീക്വൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് മോഹൻലാലിൻ്റെ കേന്ദ്ര കഥാപാത്രമായി എല്ലാ പടം ഇറങ്ങുന്നതിന് മുമ്പ് എല്ലായിടത്തും പറഞ്ഞു ലാലേട്ടൻ അതാണ്, ലാലേട്ടൻ ഇതാണ്. പക്ഷേ ആകെ ഉള്ളത് 8ഓ 10ഓ സീനിനകത്താണ്. ബാക്കി 90% മറ്റ് പല രീതിയിലാണ് കഥയുടെ ഗതി മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജ് നായകനായിട്ട് അഭിനയിച്ചു എന്നുള്ള രീതിയിലാണ് പടം മുന്നോട്ട് പോകുന്നത്. കാരണം കൂടുതലും ബേസ് ചെയ്തത് പൃഥ്വിരാജ് ആരാണ്, എങ്ങനെയാണ് അദ്ദേഹം ഈ കഥാപാത്രത്തിൻ്റെ ബിൽഡപ്പ് ഉണ്ടായത്, ആ കഥയാണ് മുന്നോട്ട് പോകുന്നത്. ലാലേട്ടൻ നിഴല് പോലെ ഒന്നിട്ട് പ്രാവശ്യം വരുന്നു, രണ്ട് ഡയലോഗ് പറയുന്നു, പോകുന്നു, സ്ലോ മോഷൻ്റെ ഭാഗം വരുന്നു, അങ്ങനെ സിനിമ അങ്ങനെ എൻഡായിത്തീരുന്നു. മൂന്നാമത്തെ പാർട്ടിലേക്ക് നമുക്ക് കാത്തിരിക്കൂ എന്നുള്ള നിർദ്ദേശം തരുന്നു. പടം ഇറങ്ങുന്നതിന് മുമ്പ് ലാലേട്ടനും പൃഥ്വിരാജും കൂടി കേരളത്തിൻ്റെ ഇങ്ങറ്റം തൊട്ട് ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിൻ്റെ അങ്ങറ്റം വരെ എല്ലാ മാധ്യമങ്ങൾക്കാർക്കും അറിഞ്ഞും പുറിഞ്ചും വാർത്തകൾ കൊടുത്തു. മലയാളത്തിന് മലയാളം, ഹിന്ദിക്ക് ഹിന്ദി, തമിഴിന് തമിഴ്, തെലുങ്കിന് തെലുങ്ക്, ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് വേച്ച് താങ്ങുന്നുണ്ട്. ലാലേട്ടനാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെയൊക്കെ വരുമ്പോഴത്തേനും ഈ ഒന്നോ രണ്ടോ സെൻറ്റൻസ്, ബാക്കി പൃഥ്വിരാജാണ് കത്തിക്കയറുന്നത്. ഏതായാലും എല്ലാവരും കൂടി മോഹൻലാൽ കൈയൊഴിഞ്ഞു. കാരണം ഞാൻ വായിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല, ആരും എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ അഭിനയിച്ചു രണ്ടാമത് സീക്വൻസ് 109 ദിവസം ഞാൻ വേറെ ഒരു സിനിമയ്ക്ക് കൊടുക്കാതെ ഷെഡ്യൂള്, കാരണം ശോഭനയായിട്ടുള്ള പടത്തിൻ്റെ വരെ അഭിനയം ഇതിനു വേണ്ടി മാറ്റിവെച്ചു. ഏതായാലും ഭാരമെല്ലാം കൂടെ പൃഥ്വിരാജിൻ്റെ തലയിലോട്ട് വന്നു. ഫിലിം കൂടുതൽ കൂടുതൽ ആൾക്കാർ കാണാൻ ആകാംക്ഷ കാണിക്കും. കാരണം എങ്ങനെയാണ് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായപ്പോഴത്തേന് കഥ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നതൊക്കെ ആകാംക്ഷ കൊണ്ട് പലരും പോയി കാണും. അതൊക്കെ കിട്ടേണ്ട പൈസ കിട്ടി. ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയപ്പോഴത്തേനും ഗോകുലം ഗോപാലനും എല്ലാം കൂടെ കൂടിയാണ്, ആന്റണി പെരുമാറുള്ള കൂടിയാണ് പടം കംപ്ലീറ്റ് അതിൻ്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞത്. പലരുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ട് ഇനിയിപ്പം ആദായ നികുതിയൊക്കെ 10-24 കോടിയുടെ വലിയ സമുച്ചയ കെട്ടിട സമുച്ചയമൊക്കെ പൃഥ്വിരാജ് ബോംബെയിൽ മേടിച്ചിട്ടുണ്ട്. അതിന്റെ സോഴ്സും എല്ലാം രണ്ടാമത് ED കുത്തിപ്പൊക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയും. എങ്ങനെയായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം സംഭവത്തിന്റെ വിപ്ലവത്തിന്റെ ഗതി എങ്ങോട്ട് പോകുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.